ഹായ്, ശാലിനി ഉണ്ണികൃഷ്ണൻ പത്രം വായിക്കുക അല്ലേ?
എന്ത് പറ്റി?
ഇല്ല, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന്.
ഉം.
പിന്നെ അജയ് ഇല്ലേ?
മോന്റെ ഫ്രണ്ട്.
ആ, ഞാനും നിഷാനും അജയ് അല്ലേ ബെസ്റ്റ് friends.
ഉം.
അജയ് എന്തോ നമ്മളടുത്തൊന്ന് ഹൈഡ് ചെയ്യുന്നുണ്ട്.
ആഹാ.
അപ്പൊ അതെന്തായാലും നമ്മൾ പൊക്കും. ഞാനും നിഷാനും എങ്ങനെയും കണ്ടുപിടിക്കും.
നിങ്ങളുമായി ബന്ധപ്പെട്ട കാര്യമാണോ? നിങ്ങളുടെ ഗ്യാങ്ങിന്റെ കാര്യമാണോ?
അതൊന്നും അല്ല അമ്മ, അജയുടെ പേഴ്സണൽ കാര്യ.
ഉം. ആ, പേഴ്സണൽ കാര്യമാണ്.
ആ.
ഹൈഡ് ചെയ്യുന്നല്ല, നിങ്ങളോട് പറയുന്നില്ലെന്നല്ലേ?
ആ, പക്ഷെ പറയുന്നില്ലല്ലോ, നമ്മള് പൊക്കും.
എന്തിനാ പറയുന്നത്? നിർബന്ധമുണ്ടോ പറയണമെന്ന്? ഒരാൾ ഫ്രണ്ടാന്ന് പറഞ്ഞ് അയാളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയണമെന്ന് നിർബന്ധമൊന്നുമില്ല. അയാൾ നമ്മൾ പറഞ്ഞിട്ടില്ലേ ബൗണ്ടറീസ് സെറ്റ് ചെയ്യണമെന്ന്. ചിലപ്പോൾ അയാളുടെ പേഴ്സണൽ കാര്യങ്ങൾ അല്ലെങ്കിൽ അയാളുടെ വീട്ടിൽ കൊച്ചു കൊച്ചല്ലേ, അപ്പോൾ വീട്ടിൽ ചില കാര്യങ്ങളൊക്കെ ആയിരിക്കും അവൻ ഹൈഡ് ചെയ്യുന്നത്.
ആ.
പിന്നെ ഞാനൊരു എക്സാമ്പിൾ പറയാം. എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ.
ആ.
ഇപ്പോഴും എൻ്റെ ഫ്രണ്ട് തന്നെ. അവൾ മാത്രം, ഞങ്ങളുടെ ഒരു 5 മെമ്പർ ഗ്യാങ് ഉണ്ടായിരുന്നു.
ഉം,
അതിൽ അവൾ മാത്രം എപ്പോഴും ഉറങ്ങുമായിരുന്നു കേട്ടോ. പകൽ കിടന്നിങ്ങനെ ടേബിൾ ഡെസ്കിൽ കിടന്നൊക്കെ ഉറങ്ങും. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ ക്ഷീണം അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും.
ആ. ഉം,
പക്ഷെ വലുതായി ഇപ്പോൾ അവൾ വലിയ ജോലിക്കാരിയായി, അവളുടെ ഹസ്ബൻഡ് വളരെ വെൽ സെറ്റിൽഡ് ആണ്, അവരെല്ലാം വെൽ സെറ്റിൽഡ് ആണ്. ഇപ്പം ഞങ്ങളുടെ friends ഗ്രൂപ്പിൽ ഒരു ദിവസം അവൾ പറഞ്ഞു, അന്നൊക്കെ ഞാൻ ഉറങ്ങുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാഞ്ഞതായിരുന്നു, വീട്ടിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, അപ്പം ഞാൻ രാത്രി വരെയൊക്കെ ഇരുന്ന് പിള്ളേർക്ക് ട്യൂഷൻ എടുക്കുമായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് ഉറക്കം വന്നിരുന്നത്.
ഉം, ഉം,
പക്ഷേ എന്തോ എൻ്റെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് എന്നെ കൊണ്ട് അത് നിങ്ങളോട് പറയിച്ചില്ല. എന്ത് ഇപ്പം അവൾ പറയുന്നത് എന്ത് ഫൂളിഷ്, എന്തൊരു സില്ലിയാണതല്ലേ എന്ന്.
ഉം,
ഇപ്പം പക്ഷെ ഞങ്ങൾക്കത് മനസ്സിലാവും, അന്ന് ഞങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ അവൾക്കത് പറയണ്ടെങ്കിൽ അവൾക്ക് പറയണ്ട.
ആ.
അങ്ങനെ നമ്മൾ കുറച്ച് ഓപ്പണായിട്ട് വേണ്ടേ മനസ്സിലാക്കാൻ. ഇപ്പം see, however close a friend is, എത്ര ക്ലോസ് ആണ് ഒരു ഫ്രണ്ടെങ്കിലും അവരെന്തെങ്കിലും ഹൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അല്ല നിങ്ങളുമായി ബന്ധപ്പെട്ടതല്ല, അവരുടെ കാര്യം എന്തെങ്കിലും ഹൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ അറിയേണ്ടാത്ത കാര്യമായിരിക്കും.
ഉം, ഉം, ആ.
അവർക്കത് പറയാൻ താല്പര്യമില്ലായിരിക്കും. അതുകൊണ്ട് അവർ നല്ല ഫ്രണ്ടല്ലാതൊന്നും ആവുന്നില്ല. അവർക്ക് പിന്നെ എന്തെങ്കിലും ഒന്ന് ഷെയർ ചെയ്താൽ നമ്മളതനുസരിച്ച് നിൽക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് ഷെയർ ചെയ്യേണ്ടാത്തത് അറിഞ്ഞേ അടങ്ങൂ എന്നുള്ള വാശിയൊന്നും നമുക്ക് വേണ്ട ആവശ്യമില്ല കേട്ടോ.
ഓക്കെ അമ്മ, ഞാൻ ഇനിയും ചെയ്യത്തില്ല.
അതുകൊണ്ട് അല്ല, അങ്ങനെ ചെയ്യത്തില്ലെന്നല്ല, അതുകൊണ്ട് അജയ് അടുത്ത് അങ്ങനെ ചോദിക്കണ്ട. അവന് പറയാൻ ബുദ്ധിമുട്ടുള്ളതോ അല്ലെങ്കിൽ നിങ്ങൾ അറിയണ്ടാത്തതോ ആയിട്ട് കാര്യമായിരിക്കും അവൻ ഹൈഡ് ചെയ്യുന്നത്. അത് കണ്ടുപിടിക്കാനൊന്നും നടക്കണ്ട ജാസൂസേ, കേട്ടോ.
ഓക്കെ.
ഓക്കെ.
ഓക്കെ.